നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. കെ കെ ശൈലജ ഇടത് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി, പിണറായി വിജയനും സമ്മതം മൂളിയിരിക്കുന്നു. മൂന്നാം സർക്കാരിനായി സി പി എമ്മിന്റെ പുതിയ അടവു തന്ത്രം. തെരഞ്ഞെടുപ്പ് വിജയത്തിന് തന്ത്രങ്ങൾ മെനയുന്നതിൽ ഇന്നുള്ള നേതാക്കളിൽ അഗ്രഗണ്യനാണ് പിണറായി വിജയൻ. അധികാരത്തിനായി ഏത് ചെകുത്താനുമായി സഖ്യത്തിലാകാൻ പുതിയ സിദ്ധാന്തം രാഷ്ട്രീയത്തിൽ പരീക്ഷിച്ച ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ തന്ത്രങ്ങളാണ് പിണറായി വിജയനും കഴിഞ്ഞ പത്ത് വർഷമായി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത വർഷം ആദ്യം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയെങ്കിലും കേരളത്തിൽ മൂന്നാമത്തെ ഇടതുമുന്നണി സർക്കാർ അധികാരത്തിൽ വരുന്നതിനുള്ള തന്ത്രങ്ങൾ സി പി എം മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ചുനാൾ മുമ്പ് വരെ മൂന്നാം ഇടത് സർക്കാർ അധികാരത്തിൽ വന്നാൽ ആ സർക്കാരിനെ നയിക്കുക പിണറായി വിജയൻ തന്നെയായിരിക്കും എന്ന പ്രചരണമാണ് സി പി എമ്മും ഇടതുമുന്നണിയും നടത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ചുവട് മാറ്റി ചവിട്ടുവാൻ പിണറായി വിജയൻ തന്നെ മുന്നിട്ടിറങ്ങിയിരിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. തെരഞ്ഞെടുപ്പിൽ പ്രചരണ രംഗത്തും മറ്റും നിലയുറപ്പിച്ചുകൊണ്ട് ഇടതുമുന്നണിയെ നയിക്കുന്നത് പിണറായി തന്നെയായിരിക്കും. എങ്കിലും അടുത്ത മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ ഇപ്പോഴും ജനപ്രിയതയിൽ മുന്നിൽ നിൽക്കുന്ന മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജയെ ഉയർത്തിക്കാട്ടുക എന്ന തന്ത്രത്തിലേക്കാണ് ഇടതുമുന്നണി എത്തിച്ചേർന്നിരിക്കുന്നത്. കെ കെ ശൈലജയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കുന്നതിൽ ഇപ്പോൾ പിണറായി വിജയനും സമ്മതം മൂളിയിരിക്കുകയാണ്. മുഖ്യമായും ഈ ഒരു മാറ്റത്തിന് അദ്ദേഹത്തെ പ്രേരിപ്പിച്ചിരിക്കുന്നത് ആരോഗ്യപരമായ കാരണങ്ങളാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. ചികിത്സയുടെ തുടർച്ചയ്ക്കായി അമേരിക്കയിൽ പോയി പിണറായി വിജയൻ തിരിച്ചെത്തിയതിനു ശേഷം നടന്നിട്ടുള്ള ചർച്ചകളിലാണ് പുതിയ സർക്കാർ രൂപീകരിക്കാൻ തക്ക വിധത്തിൽ തെരഞ്ഞെടുപ്പിൽ ശൈലജയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി ഉയർത്തിക്കാട്ടുന്നതിന് ധാരണയായിരിക്കുന്നത്. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ തിരുത്തിയെഴുത്ത് നടത്തിയാണ് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നത്. കേരളത്തിൽ കഴിഞ്ഞ കാല ചരിത്രത്തിൽ ഒരിക്കൽ പോലും ഒരു സർക്കാരിന് രണ്ടാമതും തുടർ ഭരണത്തിന് അവസരം ഉണ്ടായിരുന്നില്ല. തുടർച്ചയായി രണ്ട് തവണ മുഖ്യമന്ത്രിയായതും പിണറായി തന്നെയാണ്. ഇത്തരത്തിൽ തുടർ ഭരണത്തിന്റെ വിജയം ഉറപ്പിക്കുന്നതിന് എല്ലാ തന്ത്രങ്ങളും അവസരോചിതമായി പിണറായി വിജയൻ പ്രയോഗിച്ചിരുന്നു. തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം ഉറപ്പാക്കുന്നതിനു വേണ്ടി രാഷ്ട്രീയത്തിന്റെയും പാർട്ടിയുടെ പ്രത്യയശാസ്ത്രത്തിന്റെയും അളവുകോലുകൾ മാറ്റിവെക്കുന്നതിൽ പിണറായി വിജയൻ ഒരു മടിയും കാണിച്ചിട്ടില്ല. ജാതിമത വോട്ടുകൾ സ്വന്തം പാർട്ടിക്ക് ലഭിക്കുന്നതിന് രഹസ്യമായും പരസ്യമായുമുള്ള ബന്ധങ്ങൾക്ക് ഒരു മടിയും കാണിക്കാതെ ശ്രമം നടത്തിയ ആളാണ് പിണറായി വിജയൻ. ഒരിക്കൽ തൊടാൻ പോലും മടി കാണിച്ചിരുന്ന മദനിയുടെ പി ഡി പി പാർട്ടിയെ ഒപ്പം കൂട്ടി അവരുടെ വോട്ട് കൂടി ഇടതുമുന്നണിയുടെ പെട്ടിയിലാക്കിയ ആളാണ് പിണറായി വിജയൻ. അടുത്ത തെരഞ്ഞെടുപ്പിലും ഇത്തരത്തിലുള്ള വിജയതന്ത്രങ്ങൾ വിദഗ്ധമായി മെനയുന്നതിനുള്ള അണിയറ പ്രവർത്തനങ്ങളാണ് പിണറായിയുടെ നേതൃത്വത്തിൽ സി പി എം നേതാക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രബുദ്ധരായ രാഷ്ട്രീയക്കാരാണ് കേരളത്തിലെ ജനങ്ങൾ എന്നൊക്കെ പറയുമെങ്കിലും ചെറിയൊരു കൈനീട്ടം നൽകിയാൽ മതി, അതിന്റെ പേരിൽ വോട്ട് മാറ്റി ചെയ്യുന്നവർ കേരളത്തിലുണ്ട് എന്ന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഫലം തെളിയിച്ചതാണ്. ഒന്നാം പിണറായി സർക്കാരിന്റെ തുടർച്ചയായി വന്ന തെരഞ്ഞെടുപ്പിൽ നല്ലൊരു വിഭാഗം പാവങ്ങൾക്ക് ക്ഷേമ പെൻഷനുകൾ ഒരുമിച്ച് നൽകിക്കൊണ്ടും സൗജന്യമായി ഭക്ഷ്യ കിറ്റ് വിതരണം ചെയ്തും തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ കഴിയും എന്ന് തെളിഞ്ഞതാണ്. അതിന്റെ ആവർത്തനം തന്നെയായിരിക്കും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും പിണറായി സർക്കാർ സ്വീകരിക്കുക എന്നതിൽ ഒരു തർക്കവുമില്ല. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ ഒത്തിരി ത്യാഗങ്ങൾ ചെയ്ത വ്യക്തിയായിരുന്നു കെ ആർ ഗൗരിയമ്മ. വലിയ ജനകീയ സ്വാധീനമുണ്ടായിരുന്ന ഗൗരിയമ്മയുടെ പേര് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു തെരഞ്ഞെടുപ്പ് വിജയം ഉണ്ടാക്കിയ പാർട്ടിയാണ് സി പി എം. കേരം തിങ്ങും കേരള നാട്ടിൽ കെ ആർ ഗൗരി മുഖ്യമന്ത്രി എന്ന് നാട് നീളെ സഖാക്കൾ മുദ്രാവാക്യം വിളിച്ചപ്പോഴാണ് ഗൗരിയമ്മയുടെ ജനസ്വാധീനം ഇടതുമുന്നണിയുടെ വിജയത്തിന് വഴിയായി മാറിയത്. എന്നാൽ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടിക്കഴിഞ്ഞപ്പോൾ അതിനൊക്കെ വഴിതെളിച്ച ഗൗരിയമ്മയെ സൗകര്യപൂർവ്വം ഒതുക്കിക്കൊണ്ട് ഡൽഹി രാഷ്ട്രീയത്തിൽ നിന്നിരുന്ന ഇ കെ നായനാർ എന്ന എം എൽ എ പോലും അല്ലാത്ത ആളെ കെട്ടിയിറക്കി മുഖ്യമന്ത്രിയാക്കിയ ചരിത്രമുള്ള പാർട്ടിയാണ് സി പി എം. ഇത്തരത്തിൽ ഭരണം നേടിയെടുക്കാൻ ഏത് വിധത്തിലുള്ള തന്ത്രവും പ്രയോഗിക്കാൻ സി പി എം നേതൃത്വത്തിന് ഒരിക്കലും മടിയുണ്ടായിട്ടില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കേരളത്തിൽ നടന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിലും കനത്ത തിരിച്ചടിയാണ് ഇടതുമുന്നണി നേരിട്ടത്. പിണറായി സർക്കാരിന്റെ രണ്ടാം ഭരണം കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ വിരോധം ഉണ്ടാക്കുന്ന ഭരണമായി മാറിയിരുന്നു എന്നതിന്റെ തെളിവായിട്ടാണ് തെരഞ്ഞെടുപ്പ് തോൽവികളെ വിലയിരുത്തപ്പെട്ടത്. എന്ത് തന്നെ പറഞ്ഞാലും രണ്ടാം പിണറായി സർക്കാരിനെതിരെ ജനവികാരം ഉയർന്നിട്ടുണ്ട് എന്ന് പിണറായി വിജയനും സി പി എം നേതാക്കളും മനസ്സിലാക്കിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത തെരഞ്ഞെടുപ്പിൽ വിജയത്തിനായി കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കിടയിലും ഇപ്പോഴും നല്ല മതിപ്പുള്ള മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജയുടെ ആ ജനസ്വാധീനം ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിണറായിയും കൂട്ടരും ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. ശൈലജ ടീച്ചർ അടുത്ത മുഖ്യമന്ത്രി എന്ന പ്രചരണം തദ്ദേശ തെരഞ്ഞെടുപ്പ് അവസരത്തിൽ തന്നെ പരസ്യമാക്കുക എന്ന ആലോചനയാണ് സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് വെറും മൂന്ന് മാസം മാത്രമാണ് അവശേഷിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി ശക്തമായ സ്വാധീനം ഉണ്ടാക്കിയാൽ അതിന്റെ മികവിൽ തന്നെ തുടർന്ന് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേട്ടം കൊയ്യാൻ കഴിയും എന്നാണ് ഇടതുമുന്നണിയിലെ ഘടകകക്ഷി നേതാക്കളും പ്രതീക്ഷിക്കുന്നത്. പിണറായി വിജയന് ശേഷം ആര് എന്ന ചോദ്യം കുറച്ചു കാലമായി സി പി എം നേതൃത്വത്തിൽ ചർച്ചയിൽ നിൽക്കുന്നുണ്ട്. എങ്കിലും ഈ കാര്യത്തിൽ പിണറായി വിജയൻ സ്വയം മാറി തീരുമാനം പറഞ്ഞാൽ മാത്രം ഒരു ആലോചനയ്ക്ക് സാധ്യത എന്ന ധാരണയാണ് സി പി എം നേതാക്കൾക്കുള്ളത്. പിണറായിയുടെ മുമ്പിൽ അനിഷ്ടമായി ഒന്നും പറയുവാൻ ധൈര്യമുള്ള ഒരു നേതാവും സി പി എമ്മിന്റെ കേരള നേതൃത്വത്തിലില്ല. എല്ലാത്തിന്റെയും അവസാന വാക്ക് പിണറായി വിജയൻ എന്ന ധാരണയിൽ പ്രവർത്തിക്കുന്നവരാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ള എല്ലാ നേതാക്കളും. പിണറായി തന്നെ ആരോഗ്യ പ്രശ്നങ്ങളുടെ പേരിൽ മുഖ്യമന്ത്രി പദം വിടുന്നതിന് അഭിപ്രായം രേഖപ്പെടുത്തി എന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, മൂന്നാം ഇടതുമുന്നണി സർക്കാർ അധികാരത്തിൽ വരുന്നതിന് സാധ്യത ഉണ്ടായാൽ ആരാണ് മുഖ്യമന്ത്രി എന്നത് തീരുമാനിക്കുന്നത് പിണറായി തന്നെയായിരിക്കും. അങ്ങനെയുള്ള പിണറായി വിജയനാണ് രഹസ്യമായി മുതിർന്ന നേതാക്കളോട് ഇനി അധികാരത്തിൽ താനില്ല എന്ന് അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സി പി എം നേതാക്കൾ തന്നെ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ശൈലജ ടീച്ചർ ആകട്ടെ എന്ന ചിന്തയിൽ എത്തിയിരിക്കുന്നത്. കേരളത്തിൽ ആദ്യമായി ഒരു വനിതാ മുഖ്യമന്ത്രിയാകുന്നു എന്ന് തന്നെ സ്ത്രീ വോട്ടർമാരെ സ്വാധീനിക്കാൻ വഴിയൊരുക്കും. ഇതാണ് സി പി എം നേതൃത്വം ശൈലജ ടീച്ചറിൽ കാണുന്ന വലിയൊരു കാര്യം. ടീച്ചറെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി മുന്നിൽ നിർത്തിയാൽ മറ്റു ചില പ്രതിസന്ധി കൂടി പരിഹരിക്കാൻ കഴിയുമെന്ന് പിണറായി അടക്കം വിശ്വസിക്കുന്നുണ്ട്. പിണറായി വിജയൻ മൂന്നാം വട്ടവും മുഖ്യമന്ത്രി പദം ആഗ്രഹിക്കുന്നില്ല എങ്കിൽ ആ പദവിയിൽ എത്താൻ ഒന്നിലധികം സി പി എം നേതാക്കൾ കടന്നുവരും. ഇതിന് തടയിടാൻ ശൈലജ ടീച്ചറിന്റെ മുഖ്യമന്ത്രി പദപ്രയോഗം കൊണ്ട് കഴിയും എന്ന് പിണറായിയും വിശ്വസിക്കുന്നുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം അവശേഷിച്ചിട്ടും ഇടതുമുന്നണിയുടെ എതിരാളികളായ കോൺഗ്രസ് നയിക്കുന്ന യു ഡി എഫ് ഒരു പ്രവർത്തനവും ആരംഭിച്ചിട്ടില്ല എന്നത് സി പി എം നേതാക്കൾക്ക് ആവേശം പകരുന്നുണ്ട്. ഇപ്പോഴും യു ഡി എഫിനെ നയിക്കുന്ന കോൺഗ്രസ് പാർട്ടിക്ക് ഐക്യത്തോടെ നീങ്ങുവാൻ കഴിഞ്ഞിട്ടില്ല എന്നത് തങ്ങൾക്ക് അനുകൂലമായ സാഹചര്യമായി ഇടതുമുന്നണി നേതാക്കൾ കാണുന്നുമുണ്ട്. യു ഡി എഫിലെ തർക്കങ്ങളും ആശയക്കുഴപ്പങ്ങളും അവരുടെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളെ മരവിപ്പിക്കും എന്നും ഈ സാധ്യതയിൽ ഇടതുമുന്നണിക്ക് തുടർ ഭരണത്തിനുള്ള വിജയം നേടുവാൻ കഴിയും എന്ന പ്രതീക്ഷയും പിണറായി വിജയനും മറ്റും നേതാക്കൾക്കുമുണ്ട്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ സർക്കാർ സംവിധാനം വഴി തൊഴിലാളികൾക്കും പാവപ്പെട്ടവർക്കും ചില പ്രത്യേക ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിനും അതുവഴി വോട്ട് ഉറപ്പിക്കുന്നതിനുമുള്ള നീക്കങ്ങളും ഇടതുമുന്നണി ആരംഭിച്ചിരിക്കുകയാണ്. നന്ദി, നമസ്കാരം.